രാവണന്റെ കൽപ്പനയാണ്, വേഗം പോയിട്ട് തുണികൾ കൊണ്ടുവരൂന്ന്. എല്ലാവരും എന്താ കരുതിയെന്നറിയോ? കുറച്ച് തുണി ഉണ്ടായാൽ മതി, ഈ വാലിപ്പ ശരിയാവുന്ന്. ലങ്കാ നഗരത്തിൽ എവിടെയൊക്കെ തുണിയുണ്ടോ ആ തുണികൾ മുഴുവൻ കൊണ്ടുവന്ന് അവിടെ എത്ര കണ്ട് നെയ്യും എണ്ണയും ഉണ്ടോ അതൊക്കെ മുക്കി ഇത് ചുറ്റുക. ഓരോ ഭടന്മാരും ഓടി പോകുമ്പോഴുള്ള വലിപ്പല്ല തിരിച്ചു വരുമ്പോ. ഹനുമാൻ എന്ത് ചെയ്തു? വാലങ്ങനെ വലുതാക്കി. വാല് വലുതായി വലുതായി വന്ന് കുറച്ച് കഴിഞ്ഞപ്പോ ഇവർക്ക് മനസ്സിലാവുകയാണ്, ഇത് നമ്മൾ ഉദ്ദേശിച്ച ഒരു വെറും വാനരനല്ല. ഒന്നും അന്തമില്ലാത്ത, ചിന്താശക്തി ഇല്ലാത്തവരാണ് ഈ കണ്ട തുണിയൊക്കെ കൊണ്ടുവന്നാൽ മതി എന്ന് വിചാരിച്ചത്. ഒരാൾ ഓടി അങ്ങോട്ട് ചെന്നു അത്രേ, വീട്ടിലെ തുണിയൊക്കെ കഴിഞ്ഞു, അതെ ഇതേ രാജകൽപ്പനയാണ് എന്ന് പറഞ്ഞിട്ട് ആ മേൽമുണ്ട് പറിച്ചെടുത്ത് ഓടി ഇത്ര ഒരു സ്ത്രീയുടെ. കുറച്ച് കഴിഞ്ഞ് മറ്റൊരാൾ ആ വീട്ടിൽ ചെന്നിട്ടേ ഈ പട്ടുസാരിയൊക്കെ ഉണ്ട് ഓരോ പെട്ടികളിലും, അതൊക്കെ എടുത്തു കൊണ്ടുവരാന്ന് പറഞ്ഞു. ഒരു വീട്ടിലെ പട്ടുസാരി എടുത്തപ്പോ രാക്ഷസ സ്ത്രീ ഭാര്യ പിന്നാലെ വരിക അത്ര, അയ്യോ അടുത്ത ആഴ്ച കല്യാണത്തിന് പോകാനാണ്, അത് ഇങ്ങോട്ട് തരൂ, പിടിയും വലി, അത് കീറി ഇത്ര. അങ്ങനെ അതും കൊണ്ടുവന്നു. ഇങ്ങനെ ലങ്കാ നഗരത്തിലുള്ള സർവ്വ തുണികളും കൊണ്ടുവന്നു, പട്ടുവസ്ത്രങ്ങളും കൊണ്ടുവന്നു, നെയ്യും എണ്ണയൊക്കെ ചേർത്ത് ചുറ്റി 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 ഇങ്ങനെ ചുറ്റി ഇതെല്ലാം തീരാറായി. എന്നിട്ടും വാല് വലുതായി കൊണ്ടിരിക്കുക. അപ്പൊ പറയാണ് ഒരു രാക്ഷസൻ, ഇവനെ ധിക്കാരം ഇത്തിരി കൂടുതലാ, അതുകൊണ്ട് ഇവനെ ഇനി ഇതൊന്നും ചുറ്റിക്കണ്ട, അപ്പൊ കുറെ നമ്മൾ ചുറ്റി ചുറ്റി വെച്ചൂലോ, അതുകൊണ്ട് ഇനി തുണിയും എണ്ണയും ഒന്നും ഇല്ല, നമുക്ക് തീ കൊളുത്താന്ന്.